എന്റെ പഴയ പാർട്ടി ബിജെപി, അവരാണിപ്പോ പാലക്കാട് വലിയ കോലാഹലമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവർ ഇവിടെ പ്രസക്തമല്ലാത്തതുകൊണ്ട് ഞാൻ കാര്യമായിട്ട് അവരെ കുറിച്ച് പറയേണ്ടെന്ന് കരുതി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ബിജെപിയുടെ ഏറ്റവും പരമോന്നതമായിട്ടുള്ള സമിതിയുണ്ട്, അതായത് സിപിഎമ്മിന്റെ പോളിറ്റ് ബ്യൂറോ പോലെ, കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് പോലെ. അതിന്റെ പേരാണ് പാർലമെന്ററി ബോർഡ്. പാർലമെന്ററി ബോർഡ് ബിജെപിയുടെ. ആ പാർലമെന്ററി ബോർഡിൽ ഒരു മഹാനിരിക്കുന്നുണ്ട്. കർണാടകയുടെ മുൻ മുഖ്യമന്ത്രിയാണ്, പേര് യെദിയൂരപ്പ. യെദിയൂരപ്പയുടെ പേരുള്ള കേസ് ഏതാ? 17 വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ബിജെപിയുടെ പാർലമെന്ററി ബോർഡിൽ, ബിജെപിയുടെ ഏറ്റവും വലിയ ഉന്നതാധികാര സമിതിയിൽ ഇരുത്തിയിട്ടുള്ള വ്യക്തിയുടെ പേരാണ് BS Yediyurappa. ആ BS യെദ്യൂരപ്പയുടെ പേരുള്ള കേസ് പോക്സോ കേസാണ്. പ്രായപൂർത്തിയാവാത്ത കുട്ടികളെ പീഡിപ്പിച്ചാൽ വരുന്ന പോക്സോ കേസിൽ പ്രതിയായിട്ടുള്ളയാളെ ബിജെപിയുടെ ഏറ്റവും വലിയ ഉന്നതാധികാര സമിതിയിൽ കൈവെള്ളയിലെന്നതുപോലെ സംരക്ഷിച്ചിരുത്തിയിട്ടുള്ള പാർട്ടിയുടെ പേരാണ് ബിജെപി. ആ ബിജെപിക്ക് രാഷ്ട്രീയ സദാചാരത്തെ കുറിച്ച് പറയാൻ എന്ത് അർഹതയുള്ളത്? നമുക്ക് ഓർമ്മയുണ്ടല്ലോ ബ്രിജ്ഭൂഷൺ യാദവിനെ. ആരായിരുന്നു ബ്രിജ്ഭൂഷൺ യാദവ്? ബിജെപിയുടെ MP ആയിരുന്നു, ബിജെപിയുടെ നേതാവാണ്. ആ ബിജെപിയുടെ നേതാവ്, ബിജെപിയുടെ MP ഇന്ത്യയുടെ അഭിമാന താരങ്ങളായിട്ടുള്ള കായിക താരങ്ങളെ പീഡിപ്പിച്ച കേസിൽ, ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ FIR ഇട്ട പ്രതിയായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, എന്താ ബ്രിജ്ഭൂഷണോട് ഈ 56 ഇഞ്ച് നെഞ്ചളവുള്ള പ്രധാനമന്ത്രി കാണിച്ച അനുകമ്പ? നമ്മുടെ കായിക താരങ്ങൾ, നമ്മുടെ ഒളിമ്പ്യന്മാർ, വിജേന്ദർ സിംഗ് അടക്കമുള്ള നമ്മുടെ ഒളിമ്പ്യന്മാർ ഡൽഹിയിലെ തെരുവോരങ്ങൾ ജന്തർ മന്ദറിൽ കിടന്ന് ഡൽഹി പോലീസിന്റെ അടിവാങ്ങിയിട്ടും സമരം ചെയ്തിട്ടും പോലും ആ ബ്രിജ്ഭൂഷൺ യാദവിനെതിരെ ഒരു നടപടിയെടുക്കാൻ ബിജെപി തയ്യാറായില്ല. ബ്രിജ്ഭൂഷൺ യാദവിനെതിരെ നടപടി എടുത്തില്ല എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പായപ്പോ മൂപ്പരുടെ മകന് സീറ്റും കൊടുത്തു. ഈ തെരഞ്ഞെടുപ്പിൽ ബ്രിജ്ഭൂഷൺ യാദവിന്റെ മകന് സീറ്റും കൊടുത്തു. അപ്പൊ പിന്നെ ബിജെപിക്ക് എന്ത് രാഷ്ട്രീയ ധാർമ്മികതയുള്ളത്? പിന്നെ കേരളത്തിലെ ബിജെപി നേതാക്കന്മാരുടെ കാര്യം പറഞ്ഞാൽ അത് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ, അത് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. രാജീവ് ചന്ദ്രശേഖരനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നടപടിയെടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാതൃകയാക്കിക്കൊണ്ട് നടപടിയെടുക്കാൻ ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വത്തിൽ ഇരിക്കാനോ ജില്ലാ നേതൃത്വത്തിൽ ഇരിക്കാനോ ഒരുത്തൻ പോലും ബാക്കി ഉണ്ടാവില്ല എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് ആരുടെയും രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കണമെന്ന് എനിക്കൊന്നും ആഗ്രഹമൊന്നുമില്ല. ഇവിടെ കഴിഞ്ഞ 8-9 മാസമായിട്ട് ബിജെപിക്കാർ എന്നെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? ഓരോ ദിവസവും എന്നെ സാമൂഹ്യ മാധ്യമം വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ അത് പുറത്തു വിടും, ഇത് പുറത്തു വിടും. ഞാൻ കുറെ ദിവസം വേണം തേങ്ങ ഉടക്കി സ്വാമി എന്ന് പറയും.
9 മാസമായി ഞാൻ കോൺഗ്രസ്. നിങ്ങൾക്ക് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ തേങ്ങ ഉടക്ക്, എനിക്ക് പ്രശ്നമില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം വൃത്തിയായി പറയുന്നു, എനിക്ക് ഉടയ്ക്കാനാണെങ്കിൽ 12,000 തേങ്ങകൾ എന്റെ അടുത്തുണ്ട് എന്നുള്ള കാര്യം മാത്രം ബിജെപിക്കാരെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുക. അല്ലെ, 12,000 തേങ്ങ ഉടക്കാവുന്ന സാധനമുണ്ട്, ആ സാധനം കയ്യിലുണ്ട്. അതുകൊണ്ട് അധികമൊന്നും വൈകില്ല, ഒരു 48 മണിക്കൂർ മാധ്യമങ്ങളോട് പറയും, 48 മണിക്കൂറിലധികം വൈകില്ല. ഇവിടെ ഞങ്ങൾക്ക് നേരെ ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ള പല മാന്യന്മാരുടെയും മുഖം മൂടി അഴിഞ്ഞു വീഴാൻ ഇനി 48 മണിക്കൂർ പോലും തികയില്ല എന്ന് മാത്രമേ പറയുന്നു. അത്ര ഇപ്പൊ പറയുന്നു, അത്ര ബാക്കി വരുന്നിടത്ത് വെച്ച് വേണം. മനസ്സിലായല്ലോ? ഇപ്പൊ അത്രേ പറയുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം നിസ്സംശയം പറയാൻ ആഗ്രഹിക്കുകയാണ്. ജനാധിപത്യത്തിൽ ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളുകളെ അവരുടെ ഓഫീസുകൾ ആക്രമിക്കുക എന്നുള്ളത് അതിനിന്ദ്യമായിട്ടുള്ള കാര്യമാണ്. അതിനെ കേരളത്തിലെ സമസ്ത വിഭാഗം ജനങ്ങളും മുഴുവൻ ജനങ്ങളും എതിർക്കും, തീർച്ചയായിട്ടും അതിനെ അപലപിക്കും എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും സംശയമില്ല. ഇത് അപലപിക്കപ്പെടേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് പറവൂരിൽ സ്വതന്ത്രമായി പ്രതിഷേധിക്കാനോ ഞങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിക്കാനോ ഒരു അവകാശമുണ്ട്. ആ അവകാശത്തിന്റെ പേരാണ് ജനാധിപത്യം. ആ ജനാധിപത്യ അവകാശം നിങ്ങൾക്ക് നേടിത്തന്ന പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാണ്. 947 ആഗസ്റ്റ് മാസം 15-ാം തീയതി വേണമെങ്കിൽ ഈ സംസ്ഥാനത്തെ, ഈ രാജ്യത്തെ ഒരു ഏകാധിപത്യ രാജ്യമാക്കി, ജനാധിപത്യമില്ലാത്ത കോൺഗ്രസ് മാത്രം ഭരിക്കുന്ന ഒരു രാജ്യമാക്കി വേണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാറ്റാമായിരുന്നു. ശൈശവ ദിശയിൽ ഈ രാജ്യം പിറവിയെടുത്ത് വീണത് ജവഹർലാൽ നെഹ്റു എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും വലിയ ജനാധിപത്യവാദിയുടെ കൈകളിലേക്കായിരുന്നു എന്നുള്ളതാണ് നമ്മുടെ മഹാഭാഗ്യം. അതുകൊണ്ടാണ് എനിക്കും നിങ്ങൾക്കും പിണറായി വിജയനും പറവൂരിലെ നിതിനുമൊക്കെ നിന്ന് പ്രസംഗിക്കാൻ കഴിയുന്നത്. മനസ്സിലായല്ലോ? അവർക്കൊക്കെ നിന്ന് പ്രസംഗിക്കാനും മൈക്ക് കെട്ടി പ്രസംഗിക്കാനും അഭിപ്രായം പറയാനും ഈ നാട്ടിൽ സ്വാതന്ത്ര്യമുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വാങ്ങി തന്നിട്ടുള്ള സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഉള്ളതുകൊണ്ടാണ്. പക്ഷേ ആ ജനാധിപത്യവും സ്വാതന്ത്ര്യവും ഉപയോഗിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് ആക്രമിക്കാൻ വന്നാൽ ഞങ്ങൾക്കും പലതും പറയേണ്ടി വരും. ഇവിടുത്തെ ഏരിയ സെക്രട്ടറി ഒരു മഹാമാന്യൻ ഇവിടെ നിന്നിട്ട് വലിയ തോതിൽ അല്ലെ സദാചാരത്തെ കുറിച്ചൊക്കെ പറഞ്ഞു എന്ന് ഞാൻ കേട്ടു. ഞാൻ കൂടുതലൊന്നും അയാളെ കുറിച്ച് പറയുന്നില്ല. മൂപ്പര് സെൻട്രൽ ജയിലിലേക്ക് ഉഴിഞ്ഞു വെച്ചൊരു മുതലാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അധികം വൈകാതെ അഴിമതി കേസിൽ പിണറായി വിജയൻ 5-ഓ 6-ഓ മാസം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങളും ഞങ്ങളുമൊക്കെ ഈ അങ്ങാടിയിൽ തന്നെ കാണുമല്ലോ എന്ന് മാത്രമേ ഏരിയ സെക്രട്ടറിയോട് പറയാനുള്ളൂ. അതുകൊണ്ട് സെൻട്രൽ ജയിലിലേക്ക് ഉഴിഞ്ഞു വെച്ചൊരു മുതലിനോട് ഞങ്ങൾ ആ പ്രതികരണം മാത്രമേ ഇപ്പൊ നടത്തുന്നുള്ളൂ. പക്ഷെ വൃത്തിയായിട്ടൊരു കാര്യം പറയാം, നിങ്ങൾ ജനാധിപത്യത്തിന്റെ മാർഗത്തിലാണ് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞങ്ങൾ ജനാധിപത്യത്തിന്റെ മാർഗത്തിൽ സംസാരിക്കാൻ തയ്യാറാണ്. അതല്ല കയ്യൂക്കിന്റെ ഭാഷയിലാണ് നിങ്ങൾ സംസാരിക്കാനും നിങ്ങൾ ഇടപെടാനും പോകുന്നതെങ്കിൽ അതേ ഭാഷയിൽ തിരിച്ചടിക്കാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് മാത്രമാണ് ഈ സമയത്ത് പറയുന്നത്. അതേ ഭാഷയിൽ തിരിച്ചടിക്കാൻ തയ്യാറാണ്. Violence to be met with violence എന്ന് തന്നെ ഞങ്ങൾക്ക് പറയേണ്ടി വരും. ശഠനോട് ശാഠ്യം, അതല്ലാതെ മറ്റു മാർഗമില്ല.
കാട്ടുപോത്തിന്റെ അടുത്ത് വേദാന്തം ഓതിയിട്ട് ഒരു കാര്യമില്ല. CPM അടുത്ത് പോയിട്ട് വേദാന്തം ഓതിയിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഷിയാസിന്റെ വഴിയാണ് ശരിയായ വഴി. ആ വഴി തന്നെ ശരിയായിട്ടുള്ള വഴി. ഇനി പോലീസുകാരോട് കൂടി പറയാം, പോലീസുകാരോട് കൂടി പറയാം. പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് ആക്രമിക്കുന്ന സമയത്ത് ഈ എരപ്പന്മാർ എന്ത് ചെയ്യായിരുന്നു? അവിടെ ഇവന് എറണാകുളത്തെ CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിനാണ് ഇവിടുത്തെ CIക്ക് ശമ്പളം കൊടുക്കുന്നത്, എറണാകുളത്തെ പോലീസുകാരന് ശമ്പളം കൊടുക്കുന്നത്. കേരള ഖജനാവിൽ നിന്ന് ശമ്പളം എണ്ണി വാങ്ങിയല്ലേ? ഈ സംസ്ഥാനത്തെ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് നിങ്ങൾ ശമ്പളം എണ്ണി വാങ്ങുന്നുണ്ടെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരനെയും ഈ നാട്ടിലെ ഭരണഘടനാ പദവിയിലിരിക്കുന്ന പ്രതിപക്ഷ നേതാവിനെയും സംരക്ഷിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ ഓഫീസിനെ സംരക്ഷിക്കാൻ ബാധ്യതയുണ്ട്. ആ കാക്കി ഉടുപ്പിട്ട് പ്രതിപക്ഷ നേതാവിന്റെ വീടിന് മുന്നിൽ നിന്ന് ആ വീടിനോ ഓഫീസിനോ സംരക്ഷണം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ എനിക്ക് ഈ പറവൂരിലെ എറണാകുളത്തെ പോലീസിന്റെ അധികാരികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ പണി നിർത്തിയിട്ട് വേറെ വല്ല പണിക്കും പോകുന്നതാണ് നല്ലത്. മനസ്സിലായല്ലോ? വേറെ വല്ല പണിക്കും പോകുന്നതാണ് നല്ലത്. അതുകൊണ്ട് CPM-ന്റെ ഗുണ്ടകൾ ഇങ്ങനെ അഴിഞ്ഞാടാൻ വന്നപ്പോ അതിന് ചൂട്ട് പിടിച്ചു കൊടുത്ത ഇവിടുത്തെ പോലീസിലെ മാന്യന്മാരുണ്ടല്ലോ, അവര് മുഴുവൻ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. 6-ഓ 7-ഓ മാസക്കാലത്തിനപ്പുറം ഒരു പിണറായി വിജയന്റെ സംരക്ഷണവും നിനക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് മുന്നറിയിപ്പ് നൽകാൻ പോകുക. ഇതിനിപ്പോ മാധ്യമങ്ങളൊരു വെല്ലുവിളിയാണ്, പോലീസിനെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നെങ്കിൽ അയ്യോ ഭീഷണിപ്പെടുത്തിയിട്ടില്ലേ എന്നൊന്നും പറയാൻ ഞാനില്ല. ഇത് ഭീഷണിയാണ്, ഇത് ഭീഷണിയാണ്, വെറും ഭീഷണിയല്ല, ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യമാണ്. കാരണം പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസ് ആക്രമിക്കുമ്പോ ഏതെങ്കിലും പോലീസ് എരപ്പന്മാർ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ അവരെ ഒന്നും വെറുതെ വിടാൻ പോകുന്നില്ല, ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഞാൻ ഏറെ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു പ്രതിഷേധ യോഗമാണ്. ആ പ്രതിഷേധ യോഗത്തിൽ അന്താരാഷ്ട്ര കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. ഞങ്ങളുടെ പ്രതിഷേധം പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് പറവൂരിലെ ജനാവലി ഇവിടെ കൂടിയിട്ടുള്ളത്. ഈ ജനാവലി കണ്ടിട്ട് നിലപാട് തിരുത്താൻ ഇവിടുത്തെ CPM തയ്യാറായിട്ടില്ലെങ്കിൽ എറണാകുളം ജില്ലയിൽ നിന്നുള്ള മുഴുവൻ ജനങ്ങളെയും സംഘടിപ്പിക്കാൻ ശേഷിയുള്ള ഒരു മനുഷ്യൻ ഇവിടെ ഇരിക്കുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഈ വേദി ഒഴിഞ്ഞുകൊടുത്ത് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.